January പത്തൊൻപത് വിശുദ്ധ മാരിയൂസ് മെത്രാൻ. സ്വിറ്റ്സർലൻഡിൽ അവഞ്ചസ് എന്ന സ്ഥലത്തെ മെത്രാനായിരുന്നു മാരിയൂസ്. ഒരു റോമൻ കുടുംബത്തിൽ ജനിച്ചുവെന്നാണ് ലൊസൈനിലുള്ള അദ്ദേഹത്തിൻ്റെ കുഴിമാടത്തിൽ എഴുതിയിരിക്കുന്നത്. അഞ്ഞൂറ്റി എഴുപത്തിനാലിൽ അദ്ദേഹം അവഞ്ചസിലെ മെത്രാനായി. അഞ്ഞൂറ്റി എൺപത്തിയഞ്ചിൽ ആ മെത്രാസനം കൂടുതൽ പ്രസിദ്ധമായ ലൊസൈൻ നഗരത്തിലേക്ക് മാറ്റപ്പെട്ടു. തിരുപ്പാത്രങ്ങൾ അദ്ദേഹം തന്നെ സ്വർണം കൊണ്ടുണ്ടാക്കുമായിരുന്നു. പഠനത്തിലും പ്രാർത്ഥനയിലും സ്വർണ്ണപ്പണിയിലും അദ്ദേഹം സമയം ചെലവഴിച്ചു. തന്നിമിത്തം അലസമായ സംഭാഷണങ്ങൾക്ക് സമയം തീരെ ഉണ്ടായിരുന്നില്ല. ലൊസൈനിലെ വിശുദ്ധ മേരിയുടെ ദേവാലയം പണിയിച്ചതും കൂദാശ ചെയ്തതും അദ്ദേഹം തന്നെയാണ്. അദ്ദേഹം രചിച്ചിട്ടുള്ള നാളാഗമം ഹ്രസ്വമാണെങ്കിലും ആറാം ശതാബ്ദത്തിലെ ചരിത്ര പഠനത്തിന് വളരെ ഉപകാരപ്രദമാണ്. നാനൂറ്റി അൻപത്തി മൂന്ന് മുതൽ അഞ്ഞൂറ്റി എൺപത്തൊന്ന് വരെയുള്ള പ്രധാന സംഭവങ്ങൾ പ്രസ്തുത ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മരിച്ച നാൾ മുതൽക്ക് തന്നെ ജനങ്ങൾ ലൊസൈനിൽ മാരിയൂസിനെ ഒരു വിശുദ്ധനായി വന്ദിച്ചു പോന്നു.